സൗദിയിലെ റോഡ് ജംഗ്ഷനുകളിൽ അപകടം 92% കുറഞ്ഞു. മുഴുവൻ ജംഗ്ഷനുകളിലും ലൈറ്റും ക്യാമറകളും സ്ഥാപിച്ചത് ഗുണം ചെയ്തതായി ട്രാഫിക് വിഭാഗം പറഞ്ഞു. 149 ജംഗ്ഷനുകളിൽ ഈ സേവനങ്ങൾ ലഭ്യമാക്കിയതായി ട്രാഫിക് വിഭാഗം അറിയിച്ചു.
റോഡ് സുരക്ഷ മുൻനിർത്തി ലൈറ്റുകളും ക്യാമറകളും സ്ഥാപിക്കുന്നതടക്കം നിരവധി പ്രവർത്തനങ്ങളാണ് ട്രാഫിക് വിഭാഗം പൂർത്തിയാക്കിയത്. 149 ജംഗ്ഷനുകളിലാണ് സൗരോർജ്ജ വിളക്കുകൾ സ്ഥാപിച്ചത്. ഇതിലൂടെ ചെലവ് കുറച്ചും പരിസ്ഥിതി സൗഹൃദപരമായും റോഡ് അപകടങ്ങളിൽ ഗണ്യമായ കുറവ് വരുത്താൻ കഴിഞ്ഞു. Road lighting, ground painting, sign ബോർഡുകൾ, ഗ്രൗണ്ട് മാർക്കിംഗ്, മുന്നറിയിപ്പ് വൈബ്രേഷനുകൾ തുടങ്ങി നിരവധി സുരക്ഷാ ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. റോഡിന്റെ ഗുണനിലവാരവും മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. ഏറ്റവും പുതിയ ഉപകരണങ്ങളുടെയും സാങ്കേതിക വിദ്യകളുടെയും സഹായത്തോടെയാണ് നിലവിൽ യാത്രക്കാർക്കായി റോഡ് സുരക്ഷ ഒരുക്കുന്നത്. സുരക്ഷിത യാത്ര, അപകടങ്ങളുടെ എണ്ണത്തിൽ കുറവ് വരുത്തുക, റോഡ് ഗുണനിലവാര സൂചികയിൽ മെച്ചപ്പെട്ട റാങ്കിങ്ങിലെത്തുക എന്നീ ലക്ഷ്യങ്ങളുടെ ഭാഗമായാണ് പ്രവർത്തനങ്ങൾ. Media one, Riyadh.